പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ നയിക്കുന്ന യു.ഡി.എഫിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും യു.ഡി.എഫിലേക്ക് ഇനിയില്ലെന്നും പി.വി. അൻവർ. സതീശൻ തന്റെ യുഡിഎഫ് പ്രവേശനത്തിന് തടസ്സം നിൽക്കുകയാണെന്നും അദ്ദേഹത്തിന് പിന്നിൽ ആരോ ഉണ്ടെന്നും അൻവർ ആരോപിച്ചു.
മത്സരിക്കാൻ അടുത്ത് 5 പൈസ ഇല്ല, മനസ്സിലായോ? എന്റെ കൂടെയുള്ള ഈ പാവപ്പെട്ട തൊഴിലാളികൾ, അപ്പൊ ടാപ്പിംഗ് തൊഴിലാളികളാണ് ഒരു വിഭാഗം വിളിച്ചത് വഴിക്കടവെന്ന്. അൻവറാക്ക 3 ബൂത്തിന്റെ കാര്യം ഞങ്ങളേറ്റ്. ഞങ്ങളെ കൂട്ടത്തിലെ 4 എണ്ണത്തിനെ പുലി കടിച്ചു, ആന ചവിട്ടിക്കൊന്ന്. ഒരു മനുഷ്യനുണ്ടായിട്ടില്ല. ഈ പറഞ്ഞ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല. നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടാവും, ഓല് പോയിക്കോട്ടെ, ഞങ്ങൾ നിൽക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഗതി. ഞാൻ എന്ത് ചെയ്യും?
ഘടകകക്ഷിയാക്കാതിരിക്കുന്ന വി.ഡി. സതീശനാണെന്നാണ് ഉറപ്പിക്കുന്നത്.
100%. വി.ഡി സതീശൻ മാത്രമല്ല, ആ വി.ഡി സതീശൻ എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പി.വി. അൻവർ ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കയറ്റി കൊടുക്കാമെന്നും അതോടുകൂടി പി.വി. അൻവറിന്റെ രാഷ്ട്രീയം ഈ ഈ ഈ അധിക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ വിവരം കിട്ടിയ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയും.
പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ നയിക്കുന്ന യു.ഡി.എഫിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും യു.ഡി.എഫിലേക്ക് ഇനിയില്ലെന്നും പി.വി അൻവർ. സതീശൻ തന്റെ യുഡിഎഫ് പ്രവേശനത്തിന് തടസ്സം നിൽക്കുകയാണെന്നും അദ്ദേഹത്തിന് പിന്നിൽ ആരോ ഉണ്ടെന്നും അൻവർ ആരോപിച്ചു. കൂടാതെ നിലമ്പൂരിൽ ഇനി മത്സരിക്കാനില്ലെന്നും സാമ്പത്തികമായി തകർന്ന് കടക്കാരനായെന്നും അദ്ദേഹം വ്യക്തമാക്കി. വി.ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് പി.വി അൻവർ ഉന്നയിച്ചത്. സതീശന് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച നേതാവാണ് അദ്ദേഹമെന്നും അൻവർ ആരോപിച്ചു. തന്നെ യു.ഡി.എഫിൽ എടുക്കുന്നതിൽ സതീശൻ മാത്രമാണ് തടസ്സം നിൽക്കുന്നതെന്നും യു.ഡി.എഫിൽ മറ്റാർക്കും തന്നോട് എതിർപ്പില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു. പിണറായിസത്തിനെതിരെ പോരാടി ജനങ്ങളിലേക്ക് ഇറങ്ങിവന്ന തന്നെ യു.ഡി.എഫിലെ ചില വ്യക്തികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും മറ്റു ചില ഗൂഢശക്തികളുടെ താൽപര്യങ്ങളെ സംരക്ഷിക്കാനാണ് അൻവറിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 5 മാസമായി വാലിൽ കെട്ടി നടത്തി യു.ഡി.എഫിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും യു.ഡി.എഫിൽ കൂട്ടണമെന്ന് പറഞ്ഞ് താൻ അങ്ങോട്ട് പോയതല്ലെന്നും അൻവർ വ്യക്തമാക്കി. യു.ഡി.എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ് തന്നെ സമീപിച്ചത്. എന്നിട്ടും കഴിഞ്ഞ 5 മാസമായി തന്നെ വാലിൽ കെട്ടി നടത്തുകയാണെന്നും അദ്ദേഹം പരിഭവം പറഞ്ഞു. പി.കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ യു.ഡി.എഫിൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടും നടന്നില്ലെന്നും അൻവർ വിമർശിച്ചു. കഴിഞ്ഞ 2-ാം തീയതി തന്നെ സഹകരണ മുന്നണിയാക്കാമെന്ന് തീരുമാനിച്ചിരുന്നതായും താൻ ഒരു ഡിമാൻഡും വെച്ചിരുന്നില്ലെന്നും അൻവർ ഓർമ്മിപ്പിച്ചു. 15-ന് പ്രതിപക്ഷ നേതാവിനെ കണ്ടപ്പോൾ 2 ദിവസത്തിനകം പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂരിലെ മത്സരം ഉപേക്ഷിച്ചു. നിലമ്പൂർ മണ്ഡലത്തിൽ ഇനി മത്സരിക്കാനില്ലെന്ന് അൻവർ ആവർത്തിച്ചു വ്യക്തമാക്കി. മത്സരിക്കാൻ പണമില്ലെന്നും തന്നെ തകർത്ത് തരിപ്പണമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. താൻ കടക്കാരനായി, തനിക്കെതിരെ ജപ്തി നടപടികൾ നടക്കുന്നു, ഒരിഞ്ച് ഭൂമി പോലും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും അൻവർ വെളിപ്പെടുത്തി. താൻ ആരെയും കണ്ടല്ല ഇറങ്ങി വന്നതെന്നും ജനങ്ങളെയും ദൈവത്തെയും കണ്ടാണ് ഇറങ്ങി വന്നതെന്നും ആ ജനങ്ങളാണ് തന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിനായി പിണറായിസത്തിനെതിരായ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നും തന്റെ അധിക പ്രസംഗം തുടരുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം കേട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.